Hi friends, welcome back to our channel Tradish.
ഇന്ന് നമ്മൾ വ്യത്യസ്തമായ ജ്യൂസുമായിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് ഒരു ഇടവേളയൊക്കെ ഉണ്ടായിരുന്നു ഓരോരോ തിരക്ക് കാരണം.
ഇതാ കണ്ടല്ല, ഇതായിരുന്നു എൻ്റെ ഇടവേള.
പിന്നെ എല്ലാവർക്കും
അപ്പം നമുക്ക് ഈ ജ്യൂസ് ഉണ്ടാക്കാം.
പനി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് മൊജിത്തോയാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ ലെമൺ, പുതിന, ചിയാ സീഡ്സ്, സ്പ്രൈറ്റ്, പിന്നെ ഐസ് ക്യൂബ്, വെള്ളം, തണുത്ത വെള്ളം. മൊജിത്തോ ഉണ്ടാക്കാനാണ്. പുതിന,
റൗണ്ട് ചെയ്ത്
ഇഞ്ചി, പുതിന, ഇഞ്ചി ഇട്ടു.
റീച്ച് കിട്ടാൻ എൻ്റെ കൈ അതെങ്ങനെ ഉരുണ്ടുരുണ്ടിരിക്കും. ചിയ സീഡ്സ് എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ്.
അടുത്ത്
ഇതെന്തിനൊക്കെയാണ് ചേച്ചി?
പിഴിഞ്ഞൊഴിക്കണേ.
ആ. മതിയേ. ഇതെവിടെ നിന്ന് വാങ്ങിക്കണത്? ഇനി വല്ലതും വിളിച്ച് പറയേ. പറയണോ ചേച്ചി? എവിടാ?
പഞ്ചസാര,
എൻ്റെ മഞ്ജു, എൻ്റെ
വെള്ളം ഒഴിക്കണേ കുറച്ച്.
തണുത്ത വെള്ളം അല്ലേ?
തണുത്ത വെള്ളം.
അല്ലേ?
Ice cube.
എൻ്റെ മേലെ കുപ്പി.
ഓരോ ഇത് ഐസ് ക്യൂബ്.
ക്യൂബ്.
സ്പ്രൈറ്റാണ് ഒഴിക്കുന്നത്. സ്പ്രൈറ്റ്. വലിയ സ്പൂൺ വേണമായിരുന്നു.
ആ, ഇത് നിർത്തി നിർത്തി. പോവല്ലേ?
കലക്കിട്ടല്ലേ? നമ്മൾ കുടിക്കാൻ പോവുകയാണ്. ഇത് വേർപ്പ്.
വീഡിയോ പിടിക്കുന്നുണ്ടോ പ്രിയ ചേച്ചി അത്? ഏ?
മൊജിത്തോ.
ഞാൻ ഓഫ് ചെയ്തു.
നമുക്ക് അടുത്ത മാങ്ങ സംഭാരം, അടുത്തൊരു പച്ച മാങ്ങ സംഭാരം ഉണ്ടാക്കാം. വെച്ചൊരു സംഭാരം ഉണ്ടാക്കാം.
സംഭാരം ഉണ്ടാക്കാൻ പോവുകയാണ്. അരിയണതേ, പച്ച മാങ്ങ അരിയണം.
അതൊക്കെ സ്പീഡിൽ കാണിക്കണം.
അതൊക്കെ മറ്റേ സ്പീഡിൽ ഇങ്ങനെ കാണിക്കുമല്ലോ.
എത്ര മുളക് വെച്ച്? ഇങ്ങനെ സാധനം ഉണ്ട് ചേച്ചി, എനിക്ക് കൈ ശരിയില്ലാത്ത ഒന്നും പഠിച്ചെടുക്കാൻ
ഇനി ഞാൻ എടുക്കാം, പറഞ്ഞു തന്നാൽ മതി എവിടെ ഇരിക്കണം.
കഴിവ് ഇതൊന്നും ഇവിടെ ഇല്ലല്ലോ ചേച്ചി. എന്തുമില്ലാതെ കിട്ടിയാ മറ്റേ പാത്രം
എന്തോ ഒരു പാ
വരണമെന്നുണ്ട്, രാവിലെ ആയതുകൊണ്ട്.
കൊടുക്കൂല്ലേ? 7:30-ക്ക് 9:30 9:30 വീട്ടിൽ പോവാം.
സംഭാരത്തിന് വേണ്ടുന്ന സാധനങ്ങൾ വെച്ചുള്ള ഒരു സംഭാരമാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടുന്ന സാധനങ്ങളാണ് പച്ച മാങ്ങ, പഴുത്ത മാങ്ങ, ഒരു സവാള കുറച്ച്, 2 പച്ചമുളക്. ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് സവാളയാണ് ഇട്ടത്. പിന്നെ കുറച്ച് ഉപ്പ്, പഞ്ചസാര. ഇല്ലാണ്ട് തന്നെ ഇതൊക്കെ സ്പീഡിൽ കാണിച്ചാൽ മതി. ഇങ്ങനെ പറഞ്ഞില്ല നേരത്തെ, പഞ്ചസാര, ഉപ്പ്. അടിച്ചെടുക്കുക.
അയ്യോ, ഇതിപ്പം ഞാൻ പറഞ്ഞ ഡയലോഗ് പറഞ്ഞിട്ടുണ്ടല്ലേ.
ഒഴിക്കുകയാണ്. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം.
സ്പ്രൈറ്റ് ഒഴിച്ചോ.
ശരിയേ,
ചേച്ചി വണ്ടിയിലിടാം, ലെമൺ ഇടാം.
എപ്പോഴൊക്കെ വേണ്ടേ? ആ, പച്ചമാങ്ങ സംഭാരം. പച്ചമാങ്ങയും പഴുത്ത മാങ്ങയും കൊണ്ടുള്ള ഒരു സംഭാരം.
തണുപ്പ് ഇടാനല്ലേ കൊള്ളാം.
എന്നാലേ നല്ല തണുപ്പ് വേണം.
പക്ഷേ ഇത്
വേണ്ട, ഇതിൽ കുറച്ച് രണ്ടൊരു.